ഒരിടവേളയ്ക്ക് ശേഷം അഭിനയത്തിൽ വീണ്ടും സജീവമായി മാറുകയാണ് Hima Shankar. Theater ആർട്ടിസ്റ്റും സിനിമാ നടിയുമായ ഹിമ ശങ്കറിനെ മലയാളികൾ അടുത്തറിയുന്നത് ബിഗ് ബോസിലൂടെയാണ്. Biggboss മലയാളം സീസൺ 1-ലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു ഹിമ. തന്റെ നിലപാടുകളിലൂടെയാണ് ഹിമ അന്ന് ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ നീലരാത്രി എന്ന പുതിയ സിനിമയുമായി എത്തുകയാണ് താരം. അതേസമയം 6 വർഷം മുൻപ് മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഹിമ പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. മലയാള സിനിമയിൽ ബെഡ് വിത്ത് ആക്ടിംഗ് എന്നത് നിലനിൽക്കുന്നുണ്ട് എന്നായിരുന്നു അന്ന് ഹിമ പറഞ്ഞത്. ഇപ്പോഴിതാ തന്റെ പ്രസ്താവനയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. സർവോപരി പാലാക്കാരൻ എന്ന സിനിമയിൽ അപർണ ബാലമുരളി ചെയ്ത കഥാപാത്രം എന്റെ ജീവിതത്തിൽ നിന്നുമുള്ളതാണ്. എല്ലാമല്ല, പക്ഷെ അതിലെ കുറെ ഭാഗങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്നും എടുത്തതാണ്. സംവിധായകൻ സുരേഷ് ബാബു എന്റെ അടുത്ത് വന്ന് എഴുതിക്കൊണ്ടുപോയി ഡെവലപ്പ് ചെയ്തതാണ്. അത് പറയാൻ വേണ്ടിയായിരുന്നു ഞാനവിടെ പോയത്. എന്നാൽ അതൊന്നും ആൾക്കാർ അറിഞ്ഞില്ലെന്നാണ് ഹിമ പറഞ്ഞത്. ഈ കാര്യം ഒരു റിപ്പോർട്ടർ ചോദിക്കുകയായിരുന്നു. ആ ഡയലോഗാണ് പിറ്റേ ദിവസം എല്ലായിടത്തും കണ്ടത്. പിറ്റേന്ന് മാതൃഭൂമിയിൽ 3-ാം പേജിൽ വാർത്തയൊക്കെ കണ്ടു. അതൊരു മിനിറ്റ് ഞാൻ പറഞ്ഞ കാര്യമാണ്. എന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ച് ഒരു സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്. അതൊന്നും ആർക്കും വേണ്ട. അതോടെ ഇനി ഞാൻ വാ തുറക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഓർത്തു പറഞ്ഞതൊന്നുമല്ല, വളരെ സിമ്പിളായി പറഞ്ഞതാണെന്നും ഹിമ പറഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിറ്റേന്ന് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കരിയറിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ഇപ്പോഴും കരുതുന്നു ആ കാര്യം ഇനിയും വലിച്ചിടേണ്ടതില്ല. ഓരോരുത്തർക്കും ഡീല് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകും. അത് ഡീല് ചെയ്ത് മുന്നോട്ട് പോവുക. എന്നെ സംബന്ധിച്ച് തുടക്കകാലത്തായിരുന്നു ആളുകൾ അങ്ങനെ സംസാരിച്ചതെന്നും ഹിമ പറഞ്ഞു. പിറ്റേ ദിവസം വാർത്തയായി വന്നപ്പോൾ ഞാൻ ഇരുന്ന് ആലോചിച്ചു പോയി. ഞാൻ എന്തിനാണ് അവിടെ പോയിരുന്നത്? എന്താണ് ആ സിനിമയിൽ പറയുന്നത്? ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ട് പോലുമില്ല. അതൊന്നും ആർക്കും അറിയണ്ട. ഈ ഒറ്റ കാര്യത്തിൽ പിടിച്ച് അത് വലിയൊരു വാർത്തയാക്കി. അത് ആളുകൾക്ക് വാർത്താ പ്രാധാന്യമുള്ള കാര്യം നമ്മൾ ചെറുതായിട്ട് പറഞ്ഞാലും അത് വലുതാക്കുമെന്നും ഹിമ പറഞ്ഞു. ഞാൻ തിയേറ്ററിൽ ഓപ്പണായി സംസാരിച്ച് ശീലിച്ചതാണ്. അങ്ങനെ സംസാരിച്ചതാണ്. ചെറിയ കാര്യമായിരിക്കാം, പക്ഷെ നമ്മൾ കരുതാത്ത രീതിയിൽ വലുതാക്കി നമ്മളെ വേറൊന്നാക്കി പ്രതിഷ്ഠിക്കും. എന്നെക്കുറിച്ച് ആളുകൾ പറയുന്നത് കേട്ട് ഞാൻ ചിരിച്ചു പോയിട്ടുണ്ട്. ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. അടിസ്ഥാനപരമായി ഞാൻ കലാകാരിയാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ ആർട്ടിലൂടെ പറയുമെന്നും ഹിമ പറഞ്ഞു.